നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി രാത്രി ഏകദേശം ഒൻപത് ഒൻപതരയോട് കൂടി തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ഒരു അതിക്രമം. ഒരു K S R T C super fast bus ഒരു കാർ വന്ന് തടയുന്നു. തടഞ്ഞിട്ട് ഡ്രൈവർ ഡോർ വലിച്ചു തുറന്നിട്ട്, K S R T C ബസിന്റെ ഡ്രൈവർ ഡോർ വലിച്ചു തുറന്നിട്ട് ചീത്ത വിളിക്കുന്നു. അതുപോലെ ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിടുന്നു. എന്നിട്ട് കള്ളക്കേസ് കൊടുത്ത് ആ പാവം ഡ്രൈവറെ, അതായത് പതിനെട്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വരുന്ന ആ ഡ്രൈവറെ പിറ്റേന്ന് രാവിലെ പത്തര വരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിരിക്കുന്നു. ആലോചിക്കണേ, ഒരു എട്ട് മണിക്കൂർ ഡ്രൈവിംഗ് അല്ലെങ്കിൽ അഞ്ചു മണിക്കൂർ ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ക്ഷീണം ഉണ്ടാകും. ഇത് രാത്രി രണ്ട് മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പോയി തൃശ്ശൂരേക്ക് പോയി തിരികെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ പതിനെട്ട് മണിക്കൂർ ട്രാവൽ ഉണ്ട്. ഇതിനിടയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വിശ്രമം ഉണ്ടായേക്കാം. പക്ഷെ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വളരെ ക്ഷീണിതനായി വരുന്ന ഒരാളെ പോലീസ് സ്റ്റേഷനിൽ കസേരയിൽ പുലരുവോളം ഇരുത്തുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ശിക്ഷ ഒന്നും വരാനില്ല. ഇതൊക്കെ ചെയ്തതാരാണ്? നമ്മൾ മാതൃകയാക്കേണ്ട രണ്ട് ജനപ്രതിനിധികൾ. ഒന്ന് ഒരു മേയർ, ഒന്ന് ഒരു എം എൽ എ. അതായത് രണ്ട് ജനപ്രതിനിധികൾ. ആ ജനപ്രതിനിധികളോ രണ്ടും തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ. അതിനുശേഷം രണ്ട് തവണ അദ്ദേഹം മന്ത്രിക്ക് കത്ത് കൊടുത്തു, ഒന്നുകിൽ തന്നെ ഒന്ന് പിരിച്ചുവിടണം, അതല്ലെങ്കിൽ തന്നെ ജോലിയിൽ തിരിച്ചെടുക്കണം. ഉപജീവന മാർഗം മുട്ടിയേക്കാണ്, ആത്മഹത്യയല്ലാതെ വേറെ മാർഗമല്ല. എവിടെ അത് ബധിരകരണത്തിലാണ് ചെന്ന് പതിച്ചത് എന്നാണ് തോന്നുന്നത്. അതാണ് നിലവില് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്നിട്ട് ഇത്തരത്തിൽ അവിടെ അതിക്രമം പെരുമാറിയതിനു ശേഷം ആ ഈ ചെറുപ്പക്കാരന് നേരെ കേസെടുത്ത് ജയിലിലാക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. എന്നാൽ ഇത്രയധികം നിയമലംഘനങ്ങൾ നടത്തിയ, സീബ്ര ക്രോസിംഗിൽ വാഹനം വിലങ്ങിട്ട് നിർത്തിയ ആ പ്രതിനിധികൾക്കെതിരെ ഒരു കേസും എടുക്കാൻ പോലീസ് തയ്യാറായില്ല. എന്നാൽ പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടുണ്ടെങ്കിലും രണ്ടുപേരെയും ചെന്ന് പോലീസ് സല്യൂട്ട് അടിച്ചു പോരുന്നതാണ് നമ്മൾ കാണുന്നത്. അന്വേഷണവും അതുപോലെ തന്നെ. ഇതുവരെ അഞ്ചു മാസം പൂർത്തിയാകുമ്പോൾ ഇതുവരെയുള്ള അന്വേഷണം നാലോ അഞ്ചോ കടലാസിൽ യദു കൊടുത്ത പരാതി കോടതി അന്വേഷിക്കണം, കേസെടുത്ത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ കേസിൽ നാലോ അഞ്ചോ കടലാസ് മാത്രം മുന്നോട്ട് പോയപ്പോ മേയർ കൊടുത്തിട്ടുള്ള കള്ളപ്പരാതിമേൽ കിൻഡൽ കണക്കിന് തെളിവുകളാണ് കൊണ്ട് നിരത്തിയിട്ടുള്ളത്. എന്നാൽ കോടതിക്ക് ഇത് മനസ്സിലായിട്ട് കോടതി ഈ രണ്ട് കേസുകളും ഒരുമിച്ച് ഒന്ന് കേൾക്കണം, ഒന്ന് പഠിക്കണം എന്ന തീരുമാനത്തില് കോടതി എടുത്തിരുന്ന കേസ് ഇന്ന് നടന്നിരുന്നു. ഇന്ന് കുറച്ച് വാദപ്രതിവാദങ്ങൾ നടന്നു. അതിൽ പ്രോസിക്യൂട്ടറെ മാറ്റുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രോസിക്യൂട്ടറെ ഒരാളെ കൂടെ നിയമിക്കുന്നതിനെ കുറിച്ചുള്ള സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കോടതിയുടെ നിലപാടെന്ന് പറയുന്നത് വളരെ ശക്തമായിരുന്നു. പ്രോസിക്യൂട്ടറെ ഈ ഇപ്പോ നിലവിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട അതിന്റെ ഭാഗമല്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കോടതിയുമായിട്ട് യാതൊരു ചർച്ചയ്ക്കിന്റെ ആവശ്യമില്ല, കോടതി പ്രോസിക്യൂട്ടറുമായിട്ടൊരു ചർച്ചയുമില്ല, ആ നിലയ്ക്ക് അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു നിലപാടുമില്ല എന്ന നിലയിലാണ് കാര്യങ്ങളെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഇതിനിടയിൽ ഒന്ന് സംഭവിച്ചത് driver Yadu K B Ganesh കുമാറിനെ കണ്ട് പരാതി പറഞ്ഞു, തന്നെ ഒന്ന് തിരിച്ചെടുക്കണം അല്ലെങ്കിൽ ഒന്ന് പിരിച്ചുവിടണം എന്നതിനെ കുറിച്ചൊന്ന് പറഞ്ഞു എന്നാണ്. അപ്പോ ആ വാക്കാൽ പറഞ്ഞാ പോരാ, എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞത്രേ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ടു മാസം പൂർത്തിയായപ്പോ ഒരു കത്തെഴുതിയിട്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി കണ്ട് ഈ പറഞ്ഞ ഗണേശ് കുമാറിന്റെ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അതെന്താ മൂപ്പര് കണ്ടില്ലേ? അത് എഴുതിയല്ലായിരുന്നു കൊടുത്തിരുന്നത്? എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് പത്രക്കാരോട് പറഞ്ഞതാണ്, സകല പത്രക്കാരും കണ്ടതാണ്, അവരെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ടും മന്ത്രി അത് കണ്ടിട്ടില്ല. ഏതായാലും ഇന്ന് മന്ത്രിയെ കണ്ടപ്പോ വാക്കാൽ പറഞ്ഞാ പോരാ, എഴുതി തരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരാതിയും കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്, ജോലിയിൽ തിരിച്ചെടുക്കണമെന്നുള്ളത്. അറിയണമല്ലോ, എന്ത് കുറ്റം ചെയ്തിട്ടാണ് യദു എന്ന് ചെറുപ്പക്കാരൻ പുറത്തു നിൽക്കുന്നത്, എന്ത് കുറ്റം ചെയ്തിട്ടാണ് അയാളെ ജോലി തിരിച്ചെടുക്കാത്തത്? ഇത് മറുപടി പറയണം. പതിനായിരം രൂപ ബോണ്ടിൽ എഗ്രിമെന്റ് വെച്ച് ജോലിക്ക് കയറ്റിയ ആളാ, എന്നിട്ട് എന്തേ പുറത്ത് നിർത്തിയേക്കണേ? അയാളാ പതിനായിരം രൂപ തിരിച്ചു കൊടുക്ക്. അയാൾ അരി സാധനങ്ങൾ വാങ്ങി തിന്നിട്ട് വേറെ വല്ല പണിക്ക് പൊക്കോളും. എന്തിനാണ് ഇങ്ങനെ ദാർഢ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അത് ജോലി പറഞ്ഞു വിട്ട ദിവസം അതിലേറെ രസം. തൊഴിലാളി ദിനത്തിന്റെ രണ്ട് ദിവസം മുമ്പ് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മഹാനേതാക്കന്മാരാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര രസം. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും അവരുടെ മന്ത്രിയായിട്ടുള്ള വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറും ഒക്കെ തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആ വ്യക്തികൾ തന്നെയാണ്, ജനപ്രതിനിധികൾ തന്നെയാണ്, മന്ത്രിമാർ തന്നെയാണെന്ന് യദുവിന്റെ കേസിൽ വ്യക്തമാകുന്നുണ്ട്. കെ ബി ഗണേഷ് കുമാറിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് വ്യക്തമാകുന്നുണ്ട്. കാര്യം ഇതിനോടകം എത്ര ആൾക്കാരെ എത്ര എത്ര കാര്യങ്ങളിൽ വിളിച്ചു, കണ്ടക്ടർമാരെ വിളിക്കുന്നു, കണ്ടക്ടർമാർ പറയുന്ന കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് നടപ്പിലാക്കുന്നു, ആരെങ്കിലും പ്രസവിച്ചാൽ കോൾ ചെയ്യുന്നു, എന്തെങ്കിലും അപ്രിഷിയേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് വിളിക്കുന്നു, നാഴേക്ക് നാൽപ്പത് വട്ടം മീഡിയകളിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നു. പക്ഷെ ഈ അഞ്ചു മാസമായിട്ട് യദു എന്ന രണ്ടക്ഷരം പറയാൻ ഈ മന്ത്രിക്ക് കഴിയാത്തത് എന്താണ്? ഒന്നുകിൽ യദു തെറ്റുകാരനാണ്, അതുകൊണ്ട് മാറ്റി നിർത്തിക്കുന്നു, ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ, എടുത്ത് പുറത്തിട്, അയാൾ വേറെ എന്തെങ്കിലും പണി ചെയ്തോളും, ഇല്ലെങ്കിൽ ശിക്ഷിക്ക്. ഇനി അതല്ല, യദു നിരപരാധിയാണ്, എന്നാ ജോലിക്കെടുക്ക്, അയാൾ പണിയെടുക്കട്ടെ, കുടുംബം പോറ്റട്ടെ, എന്തത് ചെയ്യാൻ കഴിയാത്തത്? അപ്പോ ഇവിടെ അധികാരമുള്ളവർക്ക് അല്ലെങ്കിൽ പണമുള്ളവർക്ക്, നമ്മുടെ മുഖ്യമന്ത്രി പോലും നവകേരള യാത്രയിൽ നവകേരള ധൂർത്തിൽ സഞ്ചരിച്ചത് പൗരപ്രമുഖരെ വീട് തേടിയാണ്. ഈ യദു പൗരപ്രമുഖനല്ല, യദു പൗരപ്രമുഖനല്ലാത്തത് കൊണ്ട് തന്നെ അതൊരു വിഷയമാണ്. അപ്പൊ പൗരപ്രമുഖരും കാശുള്ളവനും അധികാരമുള്ളവനും മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്നാണോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയും ഈ പറഞ്ഞ മറ്റു മന്ത്രിമാരും ഈ പറഞ്ഞ തൊഴിലാളി നേതാക്കളും ഒക്കെ അത് പറയണം, തുറന്നു പറയണം. അവർ ജീവിച്ചാൽ മതി, സാധാരണക്കാർ ഇവിടെ ജീവിക്കണ്ട, സാധാരണക്കാരെ നിങ്ങൾ ഞങ്ങളുടെ ചവിട്ടുകൊള്ളേണ്ട വെറും അടിമകൾ മാത്രമാണ്. തുറന്നങ്ങോട്ട് പറയേ, ജനം തീരുമാനിക്കട്ടെ എങ്ങനെ വേണമെന്നുള്ളത്. അഞ്ചു മാസമായി പുറത്തു നിർത്തിയിരിക്കുന്ന K S R T C ഡ്രൈവറുടെ എംപാനൽ ജീവനക്കാരായ യദു എന്ത് തെറ്റ് ചെയ്തായിട്ട് മാറ്റി നിർത്തിക്കുന്നെന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഗണേഷ് കുമാറിന് കഴിയാത്തത്? കേസ് തെളിയട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേയർക്കും എം എൽ എക്കും അത് ബാധകമല്ലേ? യദുവിന് മേൽ ചാർത്തി കൊടുത്ത കേസിനേക്കാൾ വളരെ ഗുരുതരമായ കേസാണ് മേയർക്കും എം എൽ എക്കുമെതിരെ ചാർത്തി കൊടുത്തിട്ടുള്ളത്. യദുവിന് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നുണ്ടെങ്കിൽ ജാമ്യമില്ലാ വകുപ്പിലാണ് മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെ മേയറും എം എൽ എ സ്ഥാനമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, ഇല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നെങ്കിലും മാറ്റി നിർത്തിക്കൊണ്ട് ഈ അന്വേഷണത്തെ നേരിടേണ്ടതല്ലേ? എന്തിനെ യദുവിന് മാത്രം ഇത് ബാധകം? അപ്പൊ യദുവിന്റെ കാര്യത്തിൽ പറയുന്നത് ഇത് അന്വേഷണം നടക്കുകയാണ്, അതുകൊണ്ട് മാറ്റി നിർത്തിയേക്കുന്നു. എങ്ങനെ ജീവിക്കുമെന്ന് പറ.
ഏത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാലും അതിന് സസ്പെൻഷനിലേക്ക് പോകുമ്പോ, ഒരു സർക്കാർ ദിവസം സസ്പെൻഷനിലേക്ക് പോകുമ്പോ പകുതി ശമ്പളം തിന്നാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വാരി തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കും. യദുവിന് നിങ്ങൾ എന്താ കൊടുക്കുന്നത്? അഞ്ചു മാസമായി എന്താ കൊടുത്തത്? ഒരു രൂപ കൊടുത്തോ? ആ കുടുംബം എങ്ങനെ കഴിയുന്നു? അയാൾക്ക് ഏഴു വയസ്സുമായ ഒരു മകനുണ്ട്, വയസ്സായ മാതാപിതാക്കളുണ്ട്. അവരെങ്ങനെ കഴിയുന്നു എന്ന് ഈ മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഈ പറഞ്ഞ പരാതി കൊടുത്തവരോ വകുപ്പോ പോലീസോ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആരും ചിന്തിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ജനപ്രതിനിധികളാണ് എന്ന് പറയുന്നത്? ഇത് ജനങ്ങളുടെ സർക്കാരാണെന്ന് പറയുന്നത്? അറിയാമല്ലോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ദുരിതം തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിസ്വാർത്ഥമായി സംഭാവന നൽകൂ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇവിടെ ഒരുത്തൻ എന്താ പട്ടിണി കിടക്കുന്നത് കാണാത്തത്? എന്താ അത് കേരളത്തിലെ ഒരു പൗരനല്ലേ? ഈ മുഖ്യമന്ത്രിയുടെ താഴെ, മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ജീവിക്കുന്ന ഒരാളല്ലേ? ഈ കേരളത്തിലെ ഒരു പൗരനല്ലേ? കേരളത്തിലെ ഒരു വോട്ടറല്ലേ? ഒന്നുമല്ലെങ്കിലും അയാളെ വിദ്യാഭ്യാസ കാലത്തെങ്കിലും എസ് എഫ് ഐക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് കുറെ സിന്ദാബാദ് വിളിച്ച് കൊടിയും പിടിച്ച് നടന്ന ആളാണല്ലോ. ആ ഒരു നന്ദിയെങ്കിലും അയാളോട് കാണിക്കണ്ടേ? എന്തേ അത് കാണിക്കാത്തത്? വളരെ ദുരന്തമാണ്. ഏതായാലും ഇന്നത്തെ കേസ് പത്താം തീയതിയിലേക്ക് മാറ്റിവെച്ച് പത്താം തീയതിയിൽ അതിന്റെ വാദം നടക്കുമ്പോൾ ഈ കേസ് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കോടതി മാത്രമാണ് ഇനി യദുവിന് പ്രതീക്ഷ. അപ്പോ സാധാരണക്കാരായ വലിയൊരു വിഭാഗത്തിന്റെ പ്രതീക്ഷയും പ്രാർത്ഥനയുമെല്ലാം കോടതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ ഈ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ ഇവിടെ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് ജനാധിപത്യ സംവിധാനങ്ങൾക്കോ ഒന്നും യദുവിനെ പോലെയുള്ള സാധാരണക്കാരനായ ഒരുത്തനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണിത്. അല്ലെങ്കിൽ അവന് സംരക്ഷണം കൊടുക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുകയാണ്. യദുവിന് വേണ്ടിയിട്ട് ഇത്രയധികം പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ്? യദു എന്നത് സാധാരണക്കാരന്റെ പ്രതീകമായിട്ടുകൊണ്ടാണ്. ഇവിടെ അധികാരമുള്ളവർ എന്ത് തോന്നിയാസം കാണിച്ചാലും ആരുമേൽ എന്ത് ഇങ്ങനെ കുതിര കയറിയാലും മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാട് ഇവിടെ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നതാണ് യദുവിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ മേഖലയിൽ നിന്ന് വരുന്നത്. ഓരോ ദിവസവും കേരളത്തിലെ പല ഭാഗത്തും നടക്കുന്ന ഒറ്റയ്ക്കും കൂട്ടായി നടക്കുന്നുള്ള പ്രതിഷേധങ്ങളുണ്ടല്ലോ, അത് ഒരുമിച്ച് കേരളത്തിൽ ആളിക്കത്താൻ അധിക സമയം വേണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. തെറ്റിദ്ധരുത്തുക. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഇന്ന് കിട്ടിയിട്ടുള്ള യദു ഇന്ന് തന്നിട്ടുള്ള പരാതി എടുത്തു വെച്ചുകൊണ്ടെങ്കിലും ആ അപേക്ഷ ഒന്ന് പരിഗണിച്ചുകൊണ്ടെങ്കിലും എന്തെങ്കിലും ഒന്ന് ക മ എന്നൊന്ന് പറയുക.